എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം പ്രസവത്തിനായി നാല് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരാട് വിൽപ്പനക്ക്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരക്കുന്ന്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ ഒരു മാസം പ്രായമായ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ട് പെട ഒരു മുട്ടന്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയും എല്ലാം ഉണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പതിനായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഗോസ് വിൽപ്പനക്ക്, വലുതും ചെറുതുമുണ്ട് വിൽപ്പനക്ക്. വലിയ പെയറിന് മൂവായിരം രൂപ. രണ്ട് മാസമായ കുട്ടികൾക്ക് ഒന്നിന് ആയിരം രൂപയുമാണ്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇത് സ്ഥലം തിരൂരിനടുത്ത് കാരത്തിയൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു മൂരിക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം. മൂന്ന് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്, നാല് മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനെട്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കുടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം എടപ്പാളിനടുത്ത് അയിലക്കാട്. വളർത്താനും ക്രോസിങ്ങിന് ആവശ്യത്തിനും ഇറച്ചി ആവശ്യത്തിനെല്ലാം അനുയോജ്യമായ ഒരു വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസി. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം എടപ്പാളിനടുത്ത് അയിലക്കാട്.
വളർത്താൻ അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. വെള്ളിക്കണ്ണ്, നല്ല കാലകലെല്ലാമുണ്ട്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുപ്പത്തെട്ട് ദിവസം പ്രായമായ പൊമേറിയൻ പപ്പീസ് വിൽപ്പനക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് മംഗലം. വളർത്താൻ അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. നല്ല ഒതുക്കമുള്ള ഒരു പശുവാണ്. ജേസി മുഴ ഇനത്തിൽപ്പെട്ടതാണ്. ഇതിപ്പോൾ ചെന ഏഴ് മാസം കഴിഞ്ഞു എട്ടാം മാസത്തിലേക്ക് കടന്നു. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും അത്യാവശ്യം നല്ല വളർച്ചയുമുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള പെണ്ണാട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ഒരു അഞ്ച് പീസ് ഫ്ലയിൻഡക്ക് വിൽപ്പനക്ക്. നാല് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് മുന്നൂറ് രൂപ. സ്ഥലം താനൂരിനടുത്ത് ഓലപ്പീടിക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയുമെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് നിറമരുതൂർ.
വലിയൊരു ആട് കേട്ടോ, നല്ല വലിയ ആടാണ്. നല്ല തീറ്റ കൂടിയാണ്, നല്ല പാലുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടി കുടിച്ചിട്ടാണ്.
നല്ല വെള്ളിക്കണ്ണ്, ഉഷാറാട്. അതൊക്കെ നമുക്ക് ഒരേ മാതിരി കേട്ടോ. ആട് രണ്ടാമത്തെ പ്രസവം ആട്. അതായത് മൊഞ്ചത്തി കുട്ടി, നല്ല ചെവിലൊക്കെ വെള്ളി കണ്ണില്ല, ഒരു മാസം പ്രായം ആവണുള്ളൂ. അടിപൊളി കുട്ടി. നാ, നാ.
ഈ ആടിൻ്റെയും കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്ക്. അത്യാവശ്യം തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് ഇരുപതിനായിരം രൂപ. ഒന്നിന് ഇരുപതിനായിരം രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുപ്പത്തെട്ട് ദിവസം പ്രായമായ നാടൻ പുള്ളി നെക്കഡ്നെക്ക് ചാര കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഇരുപത്തഞ്ച് പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പുളിക്കൽ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരോട് ദയവായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.